ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് എൻ്റെ ഹെയർ കട്ടിങ് വീഡിയോ ആണ്. അപ്പം ഞാൻ എല്ലാ രണ്ടാഴ്ച കൂടുമ്പോൾ എൻ്റെ ഹെയർ കട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ മുടിയുടെ ജട മൊത്തം കളയണം. അപ്പോൾ ജട കളയുന്നത് ഞാൻ മുടി ഫ്രണ്ടിലോട്ടിട്ടാണ് ചീകി ജട കളയുന്നത് ആദ്യം. അതിനുശേഷം ഈ സൈഡിലോട്ടിട്ടിട്ട് മുടി ഇട്ട് ജട കളയാറുള്ളൂ. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലോട്ട് മുടിയിട്ട് ചീകുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലഡ് ഫ്ലോ കൂടും. കൂടുമ്പോൾ ഓട്ടോമാറ്റിക്കലി തന്നെ നമ്മുടെ മുടിക്ക് ലെങ്ത് വരും. ഇതാണ് എൻ്റെ മുടിയുടെ ലെങ്ത്. അപ്പോൾ നമ്മളിതിൻ്റെ ലെങ്ത് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. കണ്ടില്ലേ മുടിയുടെ ഇത് ഇങ്ങനെ കാണുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്യണം. കട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ സ്പ്ലിറ്റൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കയറി കയറി വരും. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഫുൾ മുടി എടുത്തിട്ട് അതാ ഇവിടെ കെട്ടണം. അപ്പോൾ ഈ നടുക്ക് നമ്മൾ കെട്ടി വെക്കണം. എന്താ ബോച്ച് ഞാൻ കെട്ടാൻ പോവാണേ. നമുക്ക് മീൻസ് എത്ര ലെങ്തിലാണോ കട്ട് ചെയ്യേണ്ടത് അവിടെ കൊണ്ടുവന്നിട്ട് അടുത്ത ബുഷ് ഇടണം. എൻ്റെ കയ്യിൽ കിട്ടിയത് റബ്ബർ ബാൻഡ് കേട്ടോ, വേറൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ എന്താ കട്ട് ചെയ്യാൻ പോവാണേ. കട്ട് ചെയ്ത് കഴിയുമ്പോൾ എന്താ ഇങ്ങനെ ഇരിക്കും. നല്ല ഒന്നാന്തരം ചൂടായതുകൊണ്ട് വിയർത്ത് പൊളിച്ച്. പിന്നെ നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ബുഷ് എടുത്തിട്ട് മുടി മൊത്തവും കൂടെ എടുത്ത് ഇതാ ബാക്കിൽ കെട്ടണം. ബാക്കിൽ കെട്ടിയിട്ട് സെയിം അതുപോലെ തന്നെ താഴെ നമ്മളെ ബുഷിട്ടിട്ട് അറ്റത്തും അതുപോലെ തന്നെ നമ്മൾ കെട്ടി വെക്കണം. ഓക്കെ, ലെവലിലാക്കി കട്ട് ചെയ്യണം. എന്താ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇങ്ങനെ ഇരിക്കും. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.